നമ്മുടെ തൊപ്പി എന്ന നിഹാദ് ഒരു കോടി രൂപയ്ക്ക് Rooter എന്ന കമ്പനിയുമായി എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതോടെ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം ഭയങ്കര ചർച്ചയാണ്. സോ ഇന്ന് നമുക്ക് Rooter എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. Rooter എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗെയിം സ്ട്രീമിംഗ് ഇ സ്പോർട്സ് പ്ലാറ്റ്ഫോമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യക്കാരായ ദിപേഷ് അഗർവാളും പീയൂഷ് കുമാറും ഒരു സ്റ്റാർട്ടപ്പായിട്ടാണ് Rooter എന്ന പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നത്. തത്സമയ പ്രവചന ഗെയിമുകൾ, മാച്ച് ചാറ്റ് ഫോറങ്ങൾ, ക്വിസുകൾ, ഗെയിം അപ്ഡേറ്റുകൾ എന്നിവയിലൂടെ കായിക പ്രേമികളെ ആകർഷിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുകയും അതിലൂടെ ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക എന്നതായിരുന്നു പ്ലാറ്റ്ഫോമിൻ്റെ ഉദ്ദേശം. രണ്ടായിരത്തി പതിനെട്ടിൽ അഡിഡാസിൻ്റെ കൺട്രോളിലുള്ള സ്പോർട്സ് റിലേറ്റഡ് പ്ലാറ്റ്ഫോമായ ലീഡ് സ്പോർട്സ് ആക്സിലേറ്റർ പ്രോഗ്രാമിലേക്ക് Rooter തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ പ്രതിവർഷം രണ്ട് ലക്ഷം ഉപഭോക്താക്കൾ എന്നതിൽ നിന്ന് കമ്പനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ലൈവ് ഓഡിയോ വീഡിയോ കണ്ടന്റുകൾ Rooter ആരംഭിക്കുകയും ഒരു മാസം അഞ്ച് ലക്ഷം ഉപഭോക്താക്കൾ വരെ റൂട്ടറിൽ എത്തുകയും ചെയ്തത്. എന്നാൽ കോവിഡ് കാലത്ത് സ്പോർട്സ് ഈവന്റുകൾ ഒന്നും ഇല്ലാതായതോടെ കമ്പനിയുടെ പ്രവർത്തനം തന്നെ അവതാളത്തിലായി. തുടർന്നാണ് Rooter ഒരു ഗെയിം ഇ സ്പോർട്സ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായി രൂപാന്തരപ്പെട്ടത്. ഇതോടെ കമ്പനി കുതിച്ചു കയറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പത്ത് ലക്ഷം ഉപഭോക്താക്കളുണ്ടായിരുന്ന കമ്പനി രണ്ടു വർഷം കൊണ്ട് ഒമ്പത് പോയിന്റ് അഞ്ച് ദശലക്ഷം ഉപഭോക്താക്കളെ സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഏതാനും ലക്ഷങ്ങൾ മാത്രമായിരുന്നു കമ്പനിയുടെ വരുമാനമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് പന്ത്രണ്ട് കോടിയായി വളർന്നു.